ഇപ്പം എന്താ വേറെ പ്രത്യേകിച്ച് പറയാം, ഇന്ന് പിന്നെ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു റിസൾട്ട് വരാനുണ്ട് അല്ലേ? ഇന്ന് ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.
അപ്പം നമ്മളെ വീഡിയോ കണ്ട് ആ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, കമന്റ് ചെയ്യുക. ബൈ.
ബൈ ഉമ്മ. ഓൻ്റെ കഴിഞ്ഞ അത്രേ ഉള്ളൂ ഇത്ര ഓൻ്റെ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ പ്രധാനപ്പെട്ട നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാവിലത്തെ തൊട്ടുള്ള വിശേഷങ്ങളൊന്നും ആ എടുക്കാൻ കൂടിയിട്ടില്ല. വായോ, ഒരു മിനിറ്റ് കേട്ടോ, കുട്ടീനെ ഒന്ന് എടുക്കണം.
ഇതാ ഫിൽസ ഫിൽസ
ആ ഇതാണ് നമ്മളെ ഫിൽസമോള്. ഫിൽസമോളൊന്നും കണ്ട ഓള് പോയി. പിന്നെ അപ്പം നമ്മൾ ഇന്ന് രാവിലെ തൊട്ടിട്ടുള്ള വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല പറഞ്ഞില്ല. കാരണം എന്താ അറിയുക, കുട്ടിക്ക് പനിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും എടുക്കാനും ഇതിനൊന്നും കൂടിയില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഈ ഓള് ഞാൻ എണീക്കുമ്പോൾ തന്നെ എണീക്കും ചെയ്യും. പിന്നെ ക്യാമറയും കൊണ്ട് അതൊന്ന് എടുക്കുക ഇതൊന്ന് എടുക്കുക അങ്ങനെ ഓളെ നോക്കുക പറഞ്ഞാൽ നടന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാഞ്ഞ കേട്ടോ. പിന്നെ ഇപ്പം എന്താ എല്ലാവരും വിശേഷം. അപ്പം ഇനിയിപ്പോൾ പനിയൊക്കെ ശരിക്കും അങ്ങ് മാറിയാലേ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാൻ ഇതിനൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയി പോയപ്പോഴും തന്നെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് സുഖമില്ലാതെ പിന്നെ നമുക്ക് വീഡിയോ എടുക്കണമെന്നില്ല, അങ്ങനെ ഒരു ചിന്ത വരില്ലല്ലോ. അപ്പം ഞാൻ എന്തൊക്കെ ഞാൻ ഒന്നും എടുത്തില്ല, ഞാൻ വന്നിട്ട് നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോ ഇങ്ങനെ ഇന്ന് ഉച്ചക്ക് ജസ്റ്റ് ഇന്ന് അപ്പോൾ പിന്നെ അവൾക്ക് മരുന്നെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ പനീൻ്റെ മരുന്ന് അങ്ങ് ഉള്ളിലേക്ക് എത്തിയപ്പോൾ പിന്നെ റെഡി ആയിട്ടോ. അവൾ കളിക്കലെല്ലാം തുടങ്ങി. ഇപ്പോൾ ഉച്ചക്ക് ശേഷമാണ് ഒന്നിങ്ങനെ ഇരുന്ന് കളിക്കൽ തുടങ്ങി കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആങ്ങളും പെങ്ങളും കളിക്കുന്നതാണ് കേട്ടോ. കാണുന്നുണ്ടോ നിച്ചുമോൻ ഇതിൻ്റെ താഴെ ഒളിച്ച് നിൽക്കുന്നുണ്ട്, അത് നോക്കി കളിക്കുന്ന ഫിൽസമാള്. ഫിലു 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 മോളെ ഒരു ഹായ് കൊടുത്ത പാത്തു പാത്തു ഒരു ഹായ്. ആ നിച്ചുമോന് ഹായ് പറ. കുഞ്ഞാക്ക് വാവുമായിട്ടാണ്.
കുഞ്ഞാവത്തെ വായ
ആ നമ്മളെടുക്ക കൊണ്ടുപോയി എന്നിട്ടോളെ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പറഞ്ഞെടുത്ത?
ഓഫറ്റിക് ഓമഞ്ചി ഓമഞ്ചിൻ്റെ അടുത്ത് ഓമഞ്ചിൻ്റെ
ആ എടുക്ക് ഹോമിയോൻ്റെ അടുത്തേക്ക് ഞാനാ പോയത്. പക്ഷെ അവിടെ ഹോമിയോയിൽ പോയപ്പോൾ ഡോക്ടർ എത്തിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ കാണിക്കാൻ പോന്നു. നാളെ അല്ലെങ്കിൽ മറ്റന്നാളൊക്കെ പോവായിരുന്നു. അപ്പോൾ ഓളെ കാണിച്ച് അവിടെ മങ്കടപ്പം എന്താ അറിയോ, കുട്ടികളുടെ ഡോക്ടറുണ്ട്. ചെല്ലുമ്പോൾ കുട്ടികളുടെ ഡോക്ടർ കാണുന്നുണ്ട്. ഇപ്പം ഇന്നാൾ ഇതേപോലെ അലർജി ആയിട്ട് എന്തോ ഓ സോറില്ല ഇക്കാക്ക ഇങ്ങോട്ട് വാ.
കുട്ടികളുടെ ഡോക്ടറെ കാണുന്നോണ്ടൊരു സമാധാനം കേട്ടോ. പിന്നെ വേറെ കാണിക്കണമൊന്നുമില്ലല്ലോ. മറ്റേത് അവിടെ ജനറലായിട്ട് എല്ലാവരും കാണിക്കുന്ന ആ ഡോക്ടറെയാണ് കുട്ടികളൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലോണം മാറ്റങ്ങളൊക്കെ വന്നിപ്പോൾ ദിവസം ഒരു കുട്ടികളുടെ ഡോക്ടറൊക്കെ ചെല്ലുമ്പോൾ, ഞങ്ങൾ ചെല്ലുമ്പോഴെല്ലാം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഹയർ ഞങ്ങളത് മാറി കിട്ടിയാൽ മതി. പിന്നെ ഇപ്പം എന്താ വേറെ പ്രത്യേകിച്ച് പറയാം, ഇന്ന് പിന്നെ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു റിസൾട്ട് വരാനുണ്ട് അല്ലേ? ഇന്ന് പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട്, അതൊരു സംഭവം തന്നെയാണല്ലേ അല്ലേ? നമ്മൾ പത്ത് വർഷം പഠിച്ചിട്ട് അതിൻ്റെ ഫലം കാണുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഒന്നാം ക്ലാസ് മുതൽ, പണ്ട് ഒന്നാം ക്ലാസ് മുതലുള്ളൂ കേട്ടോ ഞങ്ങളൊക്കെ, L K G U K G ഒന്നും ഞങ്ങൾ പോയിട്ടില്ലല്ലോ. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച റിസൾട്ട് അറിയുന്ന ദിവസമാണ് ഇന്ന്. നമ്മൾ പത്ത് വർഷം അധ്വാനിച്ച് പഠിച്ച് റിസൾട്ടാണ് ഇന്ന് കിട്ടുന്നത്. അങ്ങനെ ഇപ്പം ഇന്ന് കുട്ടികളെല്ലാവരും ഇപ്പം ഇന്ന് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിച്ചെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളും തന്നെ അതിൻ്റെ ആകാംക്ഷയിലാണ്, റിസൾട്ട് അറിയാലൊരു ആകാംക്ഷ ഉണ്ടാവില്ല, അതാണ് കേട്ടോ. ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയോ? പേപ്പർ വഴിയാണ് ഞങ്ങളൊക്കെ അറിഞ്ഞിനെ. അതൊരു രസേനു കേട്ടോ. രാവിലെ ഞാനൊക്കെ എങ്ങനെയാ അറിയോ, ഞങ്ങളെ വീട്ടിലന്ന് പേപ്പറൊന്നും വരുത്തിയിട്ടില്ല. നിച്ചു സൗണ്ട് ഉണ്ടാക്കില്ലേ, കേൾക്കൂല. ഞങ്ങളെ വീട്ടിലന്ന് പേപ്പറൊന്നും വരുത്തുന്നതല്ല കേട്ടോ. അപ്പം ഇങ്ങനെ പേപ്പർ കൊണ്ടുപോകും കേട്ടോ രാവിലെ അധികം സൈക്കിളുമ്മ ഒരാൾ. അപ്പം ഞാൻ അന്ന് രാവിലെ എണീറ്റ് പേപ്പർ കൊണ്ടുപോകണ സമയമാകുമ്പോൾ അങ്ങനെ കാത്ത് നിന്നേനു കേട്ടോ. എന്നിട്ട് അത് വാങ്ങിക്കൊടുന്ന് പിന്നെ അവനവൻ്റെ രജിസ്റ്റർ നമ്പറിൽ തിരയുന്ന തിരക്കേനു കേട്ടോ. നമ്മൾ രജിസ്റ്റർ നമ്പർ തിരഞ്ഞ് അതിലെടുത്തു. അതിൽ കണ്ടപ്പോഴല്ലേ മാഷാ അല്ലാ സന്തോഷമായി കേട്ടോ. അതേപോലെ തന്നെ ആയിരിക്കും എല്ലാവർക്കും അല്ലേ അവനാൻ്റെ റിസൾട്ട്. ആ ആ മതി, അവനാൻ്റെ റിസൾട്ട് വരിക പറഞ്ഞാൽ അത്രയും സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ അല്ലേ. അപ്പം ഇന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരിക്കും. ഇപ്പം രണ്ടേ മുക്കാൽ രണ്ടേ അമ്പതൊക്കെ ആയി ഇപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ കേട്ടോ. മൂന്ന് മണിക്കാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പം ഇനി ഇന്നിപ്പോൾ നമ്മളെ കൊണ്ട് ഇത്രേ എത്തിയുള്ളൂ, കാരണം വേറെ ഒന്നും എടുക്കാനും ഇതിനൊന്നും ഉള്ളൊരു ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ ക്ഷമിച്ച് നമുക്ക് നല്ല വീഡിയോ കൊണ്ട് നമ്മൾ വരണ്ട് ഇൻഷാ അല്ലാ. എന്നാൽ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.